ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ പുതിയൊരു വീഡിയോ മാറ്റി ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഒരു വീട് സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. അതും ഒരുപാട് നല്ല വലിപ്പമുള്ള വീടൊന്നും വേണ്ട, സാധാരണക്കാർക്ക് പറ്റിയ ഒരു ഭവനം. അത് നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, അതിൽ രണ്ട് മൂന്ന് ഒരു ബാത്റൂം, നല്ലൊരു അതൊരു കിണർ, അത്യാവശ്യം ചെറിയൊരു വണ്ടി, നമുക്ക് ഒരു കാറ് കയറുന്ന വഴി എന്നീ സൗകര്യം കൊണ്ട് ഒരു വീടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതും ലോണൊന്നുമില്ലാതെ നമ്മളെ കയ്യിലൊതുങ്ങിയ ബഡ്ജറ്റിൽ നമുക്ക് സ്വന്തമാക്കണം. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ ഞങ്ങൾ പോവുകയാണ്. ചെറിയൊരു വീടാണ്, സാധാരണക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു വീട്, ഒരുപാട് പൈസ ഒന്നുമില്ല. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിന്റെ വീഡിയോ മാറ്റി ഇന്ന് Dell Teck വൈകിട്ട് വരുന്നതായിരിക്കും. ചെറിയൊരു വീടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊതുങ്ങിയ ബഡ്ജറ്റിന് അത് സ്വന്തമാക്കാം. നമ്മൾ ഒരുപാട് ലോണൊക്കെ എടുത്ത് വീട് മേടിച്ച് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ നമുക്ക് കിടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവില്ല. കാരണം ലോൺ അടച്ചില്ലെങ്കിൽ അത് ജപ്തിയുടെ വക്കിലെത്തും. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് സാധാരണ രീതിയിൽ സ്വന്തമാക്കാം. അധികം പൈസ ഒന്നുമില്ലാതെ നിങ്ങളുടെ നിങ്ങൾക്ക് കുറച്ച് പൈസ ലോൺ എടുത്ത് ആ വീട് സ്വന്തമാക്കാം. അപ്പം ഞങ്ങളതിന് വീഡിയോ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തും വൈകുന്നേരം ഡെൽടെക്കിന്റെ ചാനലിൽ ആ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞങ്ങൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചെറിയ വീടുകൾക്ക് നിങ്ങൾക്ക് സാധാരണക്കാർക്ക് പറ്റിയ വീടുകളുമായിട്ട് Dell Teck ഇനിയും വരുന്നതായിരിക്കും. Okay, bye.